ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോബിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന ജോബിനെ നമ്മൾ കാണുന്നുണ്ട്. ജോബ് ശരീരം മുഴുവൻ അടി മുതൽ മുടി വരെ വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞ് ചാരത്തിലിരുന്ന് ഒട്ടുകഷ്ണം കൊണ്ട് ചുരണ്ടിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഭാര്യ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുകയോ? ദൈവത്തെ ശപിച്ചിട്ട് മരിക്കി, അതല്ലേ ഭേദം. ഉടനെ തന്നെ ജോബ് പറയുന്ന ഒരു വാക്യമുണ്ട്, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം ദൈവകരങ്ങളിൽ നിന്ന് തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? തിരുവചനം ഇങ്ങനെ എഴുതി വെക്കുന്നേ, ഇക്കാര്യങ്ങളിലൊന്നും ജോബ് തന്റെ നാവ് കൊണ്ട് പാപം ചെയ്തില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വമാണ് ജോബ്. ജോബിന്റെ ജീവിതത്തിലേക്ക്, ദൈവഭക്തനായ ജോബിന്റെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തകർച്ചകൾ ഒന്നൊന്നായി കടന്നു വരികയാ. ജോബ് തളർന്നില്ല. എല്ലാവരും ജോബിനെ വിട്ടകന്നു, എന്നിട്ടും ജോബ് തളർന്നില്ല. അദ്ദേഹം പറയുക, കർത്താവാണിത് അനുവദിക്കുന്നത്, ദൈവത്തിന്റെ അറിവ് കൂടാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. പ്രിയ സഹോദരങ്ങളെ, നാവാണ് പലപ്പോഴും ജീവിതത്തെ ദുഃഖത്തിലും ദുരിതത്തിലും ആഴ്ത്തുന്നത്. കലഹങ്ങൾക്കും മറ്റു പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും വഴിവെക്കുന്നതും ഈ നാവിന്റെ ദുരുപയോഗമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ആകസ്മികമായി കടന്നു വരുന്ന ദുരി ദുരന്തങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന തകർച്ചകളിൽ, തിക്താനുഭവങ്ങളിൽ, ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളിൽ, വിചാരിക്കാത്ത നേരത്ത് വന്നു കയറുന്ന അനർത്ഥങ്ങളിൽ നമ്മുടെയൊക്കെ പ്രതികരണം എങ്ങനെയാ? ജോബിനെ പോലെ ദൈവകരങ്ങളിൽ നിന്നത് സ്വീകരിച്ച് നന്ദി പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ ദൈവത്തെ പഴിച്ചും ആ ദുരിതം കൊണ്ടുവന്നവരെ പഴിച്ചും എല്ലാത്തിനെയും കുറ്റപ്പെടുത്തിയും ആവലാതിപ്പെട്ടും എന്തുമാത്രം നാം ദൈവത്തെ വേദനിപ്പിക്കുന്നുണ്ട്, എന്തുമാത്രം പാപം നാം ചെയ്തു കൂട്ടുന്നുണ്ട്. ഒരുപക്ഷെ നാം പുറത്തേക്കൊന്നും പറയുന്നില്ലായിരിക്കാം, പക്ഷേ ഉള്ളുകൊണ്ട് ദൈവത്തെ നാം വിധിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും. കർത്താവ് ഇന്ന് നമ്മളോട് പറയുവാണ്, ജോബിന്റെ ജീവിതം മാതൃകയാക്കാൻ. ആരും കൂടെയില്ലാതിരിക്കുമ്പോഴും കൂരിരുട്ട് മാത്രം മുന്നിൽ കാണുമ്പോഴും തന്റെ ബുദ്ധിയിൽ ഉദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തപ്പോഴും ജോബ് വിശ്വസിച്ചു, എന്റെ ദൈവം ഇത്രയും കാലം എന്റെ ജീവിതത്തിലേക്ക് നന്മകളെ അനുവദിച്ചിട്ടുള്ളൂ.
ആ ദൈവം തിന്മകൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ. ദൈവത്തിന്റെ കയ്യൊപ്പില്ലാതെ എൻ്റെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കരുതലുള്ളവരാകാം. എന്തൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും നമ്മുടെ നാവ് കൊണ്ട് ഒരിക്കലും ദൈവത്തെയോ സഹോദരങ്ങളെയോ പഴിക്കാനോ ആവലാതിപ്പെടാനോ പിറുപിറുക്കാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താനോ പോകാതെ ഇന്നത്തെ ദിവസം കിട്ടുന്ന ഓരോ ദുരിതാനുഭവങ്ങളും പ്രതികൂല അനുഭവങ്ങളും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ചേ എന്നിട്ട് ഈശോയോട് നന്ദി പറയാം. ദൈവമേ നന്ദി എന്നൊരു വാക്ക് പറയുമ്പോൾ ഞാൻ ദൈവഹിതത്തിന് പരിപൂർണമായി എന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. അതിനുള്ള വലിയ കൃപ ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് തരട്ടെ.